നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു തീ പറക്കുന്ന പോരാട്ടം, അവസാന ഘട്ടത്തിൽ രക്ഷകനായി ഗ്രീസി. Atletico മാഡ്രിഡ് ആവേശത്തിൻ്റെ പരകോടിയിലാണ്. നാല് മൂന്നിനാണ് അവർ സെവിയയെ പരാജയപ്പെടുത്തിയത്. അതും ഇഞ്ചുറി ടൈമിലാണ് നാലാമത്തെ ഗോൾ Antoine Griezmann നേടുന്നത്. കിടിലൻ പോരാട്ടമായിരുന്നു. Atletico മാഡ്രിഡിനായിട്ട് Antoine Griezmann ഇരട്ട ഗോളുകൾ, റോഡ്രിഗോ ഡി പോളും ലിനോയും ഒരു ഗോൾ കണ്ടെത്തി. Julian Alvarez പന്ത് വലയിലേക്ക് എത്തിച്ചിരുന്നെങ്കിലും Giuliano Simeone ഓഫ് സൈഡാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഗോൾ റൂൾഡ് ഔട്ട് ആക്കുകയായിരുന്നു. മറുഭാഗത്ത് ലുക്കെ ബാക്കിയോ, റൊമേറോ, സാഞ്ചസ് എന്നിവരാണ് സെവിയയുടെ ഗോളുകൾ കണ്ടെത്തിയത്. Atletico മാഡ്രിഡിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് അന്റോയിൻ ഗ്രീസ്മാനും Julian ആൽവാരസും ഒരുമിച്ചാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. കളിയുടെ പത്താമത്തെ മിനിറ്റിൽ റോഡ്രിഗോ ഡീപോളിലൂടെ Atletico മാഡ്രിഡ് ലീഡെടുത്തെങ്കിലും ഇമ്മീഡിയറ്റ്ലി വന്നു മറുപടി സെവിയക്കായിട്ട് ലൂക്കെ ബാക്കിയോ ഗോളടിക്കുന്നു. പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനില. കഴിഞ്ഞില്ല, സെവിയ ലീഡെടുക്കുന്ന കാഴ്ച. അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ റൊമേറോയിലൂടെ അവർ ലീഡെടുക്കുന്നു. ഇടവേള സമയത്ത് രണ്ടേ ഒന്നിന് അവർ മുന്നിലാണ്. രണ്ടാം പകുതിയിൽ വീണ്ടും അവരുടെ പ്രഹരം. അൻപത്തിയേഴാമത്തെ മിനിറ്റിൽ സാഞ്ചസിലൂടെ അവർ ഗോളടിക്കുന്നു. മൂന്നേ ഒന്നിന് സെവിയ മുന്നിൽ. അവിടെ നിന്നാണ് പിന്നീട് Diego Simeone യുടെ കുട്ടികൾ കളി തിരികെ പിടിക്കുന്നതും വിജയിച്ച് കയറുന്നതും. അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ അന്റോയിൻ ഗ്രീസ്മാനിലൂടെ അവരൊരു ഗോള് കൂടി മടക്കുന്നു. എഴുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ലിനോയുടെ ഗോള് കൂടി വന്നപ്പം മൂന്ന് മൂന്ന് എന്ന രൂപത്തിൽ സമനില. കളി സമനിലയിൽ അവസാനിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ അവസാന നിമിഷത്തിൽ ഗ്രീസി ബ്രേസ് പൂർത്തിയാക്കുന്നു. നാല് മൂന്നിന് Atletico മാഡ്രിഡ് വിജയിച്ച് കയറുന്നു. പോരാട്ട വീര്യം അതിൻ്റെ പരകോടിയിൽ അവർ കാഴ്ചവെച്ചുകൊണ്ട് മൂന്ന് പോയിന്റുകൾ പിടിച്ചെടുക്കുകയാണ്. പതിനാറ് കളികളിൽ നിന്ന് മുപ്പത്തി അഞ്ച് പോയിന്റാണ് ഇപ്പോൾ Atletico മാഡ്രിഡിനുള്ളത്. ശ്രദ്ധിക്കുക, അവർ മൂന്നാമതാണ്. ഒന്നാമതുള്ള ബാഴ്സക്ക് പതിനേഴ് കളികൾ മുപ്പത്തെട്ട് പോയിന്റാണ്. റയൽ പതിനാറ് കളി മുപ്പത്താറ് പോയിന്റാണ്. Atletico പതിനാറ് കളി മുപ്പത്തഞ്ച് പോയിന്റാണ്. Atletico അവരുടെ അടുത്ത കളി വിജയിച്ച ആ കുറച്ച് കളിച്ച് കളി വിജയിച്ച ബാഴ്സക്കൊപ്പമെത്തും. റയൽ അവരുടെ കുറച്ച് കളിച്ച് ആ ഒരു കളി കൂടി വിജയിച്ച ബാഴ്സയെ മറികടക്കാം. സോ La Liga യിൽ കാര്യങ്ങൾ കടുകട്ടിയാവുകയാണ് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.